എന്നെ പറയുന്നുണ്ട് തന്നെ ഞാൻ ഒറ്റ കിടന്നുകൊണ്ട് ഇത്രയും മാത്രം കട്ടപ്പെട്ട് തന്നെ രണ്ട് മരത്തിനെയും വെട്ടി നട്ടുകൊണ്ട് കാട്ടിൽ കിടന്ന കമ്പൊക്കെ വെട്ടി കൊണ്ടുവന്ന് വേലിയിട്ട് വെച്ച് എനിക്ക് ചുട്ടങ്ങനെ തിന്നുവാൻ കരുതി കിട്ടുക. എനിക്ക് കരച്ചിൽ വരുന്നു. എൻ്റെ തെങ്ങുകളിനെ തെങ്ങുകളിനെ അത്തന്നെ ആന തിന്നത്. ഒന്നീ സർക്കാർ വന്ന് ആനനെ പിടിച്ച് കെട്ടി കൊണ്ടുപോകണം, അല്ലെങ്കിൽ ആന കയറാത്ത വെയ്യ് വല്ലതും എനിക്ക് ചുറ്റോട് ചുറ്റും മുള്ളി കമ്പിയുടെ കയ്യാലെ ഓരോ എന്തെങ്കിലും ചെയ്ത് തന്നാലേ പറ്റൂ. എത്രയും പൊട്ടുന്നു. ഇന്നാളും വന്ന് തിന്നും കൊണ്ടുപോയി. അപ്പോൾ ഇതുപോലെ ഇതുപോലെ ആളിനെ വന്ന് ആളിനെ നയിപ്പിച്ചു പറ്റി. ഇപ്പോൾ തന്നെ വന്ന് ഒന്നാണ്ട പേരുടെ കഥയും നടയും വന്ന് കിടന്നു കൊണ്ട് ഒന്നാണ്ട മരിച്ചിനെ കിടന്ന മരിച്ചിനെ എല്ലാം തിന്ന് എൻ്റെ തെങ്ങുകളിനെ എല്ലാം തിന്ന് ആ കഴിഞ്ഞ ഉറി ആന വന്ന് തിന്നപ്പോൾ അതിൻ്റെ മണ്ടനെയൊക്കെ വലിച്ച് വെച്ച് നേരത്തെ തിന്ന്. അത് ഇന്നുകൊണ്ട് വീണ്ടും മണ്ട തിന്നാത്തത്, അതിൻ്റെ മണ്ടനെ വലിച്ച് വെച്ച് തിന്നാത്തത് പിന്നെ ഇരുന്ന് കുരുത്ത് ഇപ്പം കാച്ചിരുന്നപ്പോൾ അതിനെ വീണ്ടും വന്ന് അത്രയും ഒക്കെ തിന്ന്. ഇങ്ങനെ ഇങ്ങനെ തിന്നുമ്പോൾ ഇനി എവിടെ കയറി കിടക്കുക? ഇങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ ശല്യം ചെയ്താൽ പിറകി കിടന്ന് ഉറങ്ങുക കിടക്കുവാൻ പറ്റാ. ആന വന്ന് ശല്യം ചെയ്യുന്നത് ഇങ്ങനെയാണെങ്കിൽ ഞാൻ അതിനായിട്ട് കവുത്ത് എവിടെയെങ്കിലും കല്ലിൻ്റെ വായി കല്ലിൻ്റെ പോട്ടി എവിടെയെങ്കിലും കയറി കിടക്കും. അതൊക്കെ സർക്കാർ വേണം.
സർ.
സർക്കാർ എന്തെങ്കിലും ഒരു നിയന്ത്രണം ഉണ്ടാക്കി തരണം. തന്നില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ആകുമ്പം കിടന്ന് എങ്ങനെ കിടന്ന് ഇവിടെ കിടന്ന് ജീവിക്കും? ഇപ്പോഴത്തെ ദൂരോട്ട് വല്ലതും ചെയ്താൽ കണ്ട ഒരു വക കിട്ടുന്നില്ല. അപ്പോൾ അടുത്ത് വെറുതെ അടുത്ത് ചെയ്താലെങ്കിലും കിട്ടണമെങ്കിൽ എടുത്ത് ചുട്ടെങ്കിലും തിന്നാമെന്നാണ് ചെയ്യുന്നത്. അതുപോലും ഒരു നിവൃത്തിയില്ല, കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ പിന്നെ ജീവൻ വരെ നഷ്ടപ്പെടുത്തും. ആന ഇത്രയും പേരുടെ നടയി എന്നിട്ട് പിന്നെ കണ്ട് പട്ടികൾ കുരച്ചുമ്പോൾ അറിയാപ്പെട്ടാണ് ഇറങ്ങി ഓടുന്നത്. അല്ലെങ്കിൽ ആന വല്ലതും ചെയ്തെങ്കിൽ ആന കൊന്നനെ. ഓ, ഞാൻ ഈ മാടത്തിൽ കിടക്കുന്നത്, എല്ലാവരും എവിടെ കിടക്കുന്നത്? വേറെ ഇനി എവിടെ കയറി കിടക്കുമോ? എവിടെ എവിടെ പോകാൻ കിടക്കുവേ? ആ പട്ടികൾ കിടന്നുകൊണ്ട് കുരച്ചാൽ പെട്ട് ഞാൻ അറിയുന്നത്. അറിയാതെ ഇരുന്നെങ്കിൽ ആന വന്ന് എന്നെയും കൂടി വലിച്ചെടുത്ത് ആന കൊന്നനെ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു നിയന്ത്രണം ഉണ്ടാക്കണം. ആന ഇനി ആൾ കിടക്കുന്ന ഏരിയ വെച്ച് കയറ്റരുത്. എന്തെങ്കിലും അല്ലെങ്കിൽ ആന കയ്യാലെ പോരെ, അല്ലെങ്കിൽ മുള്ളി കമ്പി അടിച്ച് ചെയ്ത് ആനനെ ഇതിനകത്ത് കയറ്റരുത്. അല്ല ഇല്ല ആളിനെ ഇപ്പം പെരുന്നാടായി കൂടി ഇങ്ങനെ വന്ന് ശല്യം ചെയ്താൽ ഇനി എവിടെ കയറി കിടക്കാൻ?
പറ.
ചുട്ട് തിന്നാണെങ്കിലും കിട്ടട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പേരുടെ നടയി കൊണ്ടുവന്ന് ഈ വെട്ടി നട്ടും കൊണ്ട് എന്നിട്ട് പോലും പോത്തും മാവും ഒന്നും തിന്നാതാണ്ടാണ് കമ്പ് വെട്ടി കൊണ്ടുവന്ന് ഈ വേലയൊക്കെ വരെ ഞാൻ ചെയ്തത്. എന്നിട്ട് വരെ എനിക്ക് കിട്ടുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ എന്തിനു ചെയ്യണം? ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി എന്താ ഒരു നിവൃത്തിയില്ല.
ഇതാണ് കൂട്ടുകാരെ ഇവിടുത്തെ അവസ്ഥ. ഉണ്ടോ? നിങ്ങൾ കണ്ടല്ലോ, വീടിൻ്റെ മുറ്റത്താണ്. ഇത്രയും ഒറ്റയ്ക്കാണ്, അമ്മ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തത്. ഉണ്ടോ? ഒറ്റയ്ക്ക് കാട്ടിൽ പോയി കമ്പ് വെട്ടിക്കൊണ്ടുവന്ന് ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തത്. കണ്ടോ? മരച്ചിനെടുക്കാൻ വേണ്ടി ആണ് ഫുള്ളും വന്ന് നശിപ്പിച്ച്. ഇതുണ്ടോ?
ഇതെല്ലാം ഒറ്റ ചെയ്യാൻ ചെയ്യുന്ന, അല്ലാണ്ട് ആൾ കൂടിയൊന്നുമല്ല ചെയ്യുന്നത്.
ഇതെല്ലാ വർഷത്തുള്ള പണിയായി.
തെങ്ങ്.
ഇവിടെ കയ്യും കാലും കൊണ്ട് പോലും വയ്യാതെയാണ് ഇങ്ങനത്തെ പണിയൊക്കെ പിന്നെയും ചെയ്തുകൊണ്ട് പോകാനത്. ഇത് ഒന്നെങ്കിലും ചുട്ടിനാണെങ്കിലും കിട്ടട്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പെരയുടെ നട വന്ന് ഇങ്ങനെ ഇങ്ങനെ നയിപ്പിച്ചാൽ ഇത് ഇത്തിരി ചെയ്യൂല. ദൂരോട്ട് ചെയ്താൽ കിട്ടാത്തതുകൊണ്ടാണ് നിർവാഹമില്ല. ദൂരോട്ട് ചെയ്താൽ കിട്ടാം. അപ്പോൾ അങ്ങനെയാണ് ഈ കിടക്കുന്ന പെരയുടെ ചേര കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് പോലും പിന്നെ കിട്ടാന്നായി പോയാൽ എന്തിരി ചെയ്യും?
തെങ്ങൊക്കെ കണ്ടോ? തെങ്ങിനെയൊക്കെ ഫുള്ള് നശിപ്പിച്ചിട്ടുണ്ടേ. അതിനെ എടുക്കാനൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഇളതിനെ ഇള ഇലേനെയൊക്കെ എല്ലാം തിന്നിട്ടുണ്ട് ഇല. ഞാൻ വേറെ ഒരു ഇതും കൂടി ഞാൻ കാണിച്ചു തരാവേ. എന്താ കപ്പത്തെങ്ങാണേ ഇത്. എന്താ തെങ്ങ്, അതിൻ്റെ മണ്ടയും മൊത്തം ആച്ച്. അതിൻ്റെ രണ്ട് കാ വരെ ഉണ്ട് കണ്ടോ, രണ്ട് തേങ്ങ വരെ ഉണ്ട്. മൊത്തം നശിപ്പിച്ചിട്ടുണ്ട്. ഇത് മൊത്തവും പോയി. ഇത് മൊത്തവും ആന തിന്ന് നശിപ്പിച്ച് കണ്ടോ. ഇതാണ് അമ്മ കെട്ടിയ വേലിയാണ് കേട്ടോ ഇതെല്ലാം. അങ്ങനെ കെട്ടി കഷ്ടപ്പെട്ട് കമ്പൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് കെട്ടിയതാണേ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ. വീടിത് ഉണ്ടോ, അമ്മേടെ കുടിലാണ് ഇത്.
ഇത്
കണ്ടോ നിങ്ങളിത് കണ്ടോ? കണ്ടോ, ഇതാണ് ഇവർ താമസിക്കുന്ന. ഇതൊക്കെ നമ്മുടെ എൻ്റെ അനിയൻ താമസിക്കുന്ന സ്ഥലമാണേ. എൻ്റെ സഹോദരൻ്റെ വീട്, ഈറ വീട്. ഇവർ ഇവിടെ കിടന്ന് സേഫായിട്ട് തന്നെ. അമ്മേടെ വീട് ഇതാണ്. അമ്മ വന്നപ്പോഴേ കണ്ട വീട്. ആന വന്നപ്പോൾ നിങ്ങൾ കാണുന്നു, ഇതാ കാണും കേട്ടോ. ഇവിടെ എന്ത് സേഫ് കിട്ടാനാണ്? ഇതാണ് അമ്മ കിടക്കുന്ന വീട്. നമ്മ കുടിലവർ
പിടിച്ചു കയറ്റി കൊണ്ടുവന്ന് പിടിച്ചു കയറ്റി കൊണ്ട് പോട്ട് പോട്ട്.
കുടിക്കാറാണെങ്കിൽ അങ്ങനെ ഒരാരെ കിടന്ന് വന്നു നമുക്ക് വേറെ കിട്ടിയാലും ചാര കുടിക്കാറ് അവർ
ഇതെന്ത് സേഫ്? എത്ര വർഷം, 10-20 വർഷമായെന്ന് തോന്നുന്നു ഈ വീട് കിട്ടിയിട്ട്. ഇതിനൊന്നും ഒരു സേഫും ഇല്ല കേട്ടോ. എപ്പോഴും വേണമെങ്കിലും ഇടിഞ്ഞ് വീഴാൻ പാകത്തിലാണ് കേട്ടോ വീട്. ഇതാണ് വീടിൻ്റെ അവസ്ഥ. ഈ വീട്ടിലേക്ക് എങ്ങനെയാണ് ആനയൊക്കെ വരുമ്പോൾ ഒന്ന് സേഫായിട്ട് കിടക്കണമെന്ന് വിചാരിച്ചാൽ എങ്ങനെ കിടക്കാനാണ്? ഇതാണ് അവസ്ഥ. പറ.
ചുട്ടു തിന്നാനെങ്കിലും കിട്ടട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പേരുടെ നടയി കൊണ്ടുവന്ന് ഈ വെട്ടി നട്ടും കൊണ്ട് എന്നിട്ട് പോലും പോത്തും മ്ലാവും ഒന്നും തിന്നാതാണ്ടാണ് കമ്പ് വെട്ടി കൊണ്ടുവന്ന് ഈ വേലയൊക്കെ വരെ ഞാൻ ചെയ്തത്. എന്നിട്ട് വരെ എനിക്ക് കിട്ടുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി എന്താ ഒരു നിവൃത്തിയില്ല.
ഇതാണ് കൂട്ടുകാരെ ഇവിടുത്തെ അവസ്ഥ. ഉണ്ടോ? നിങ്ങൾ കണ്ടല്ലോ, വീടിൻ്റെ മുറ്റത്താണ്. ഇത്രയും ഒറ്റയ്ക്കാണ്, അമ്മ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തത്. ഉണ്ടോ? ഒറ്റയ്ക്ക് കാട്ടിൽ പോയി കമ്പ് വെട്ടിക്കൊണ്ടുവന്ന് ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തത്. കണ്ടോ? മരച്ചിനെടുക്കാൻ വേണ്ടി ആ ഫുള്ള് വന്ന് നശിപ്പിച്ച്. ഇതുണ്ടോ?
ഇതെല്ലാം ഒറ്റ ചെയ്യാൻ ചെയ്യുന്ന, അല്ലാണ്ട് ആൾ കൂടിയൊന്നുമല്ല ചെയ്യുന്നത്. ഇതെല്ലാം ഒറ്റയ്ക്കുള്ള പണിയായി.
തെങ്ങ്
ഇവിടെ കയ്യും കാലും കൊണ്ട് പോലും വയ്യാതെയാണ് ഇങ്ങനത്തെ പണിയൊക്കെ പിന്നെയും ചെയ്തുകൊണ്ട് പോകാനത്. അത് ഒന്നെങ്കിലും ചുട്ടിനാണെങ്കിലും കിട്ടട്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പെരയുടെ നടയി വന്ന് ഇങ്ങനെ ഇങ്ങനെ നയിപ്പിച്ചാൽ ഇത് എന്തിരി ചെയ്യൂല. തൂരോട്ട് ചെയ്താൽ കിട്ടാത്തതുകൊണ്ടാണ് നിർവാഹമില്ല, തൂരോട്ട് ചെയ്താൽ കിട്ടാം. അപ്പോൾ അങ്ങനെയാണ് ഈ കിടക്കുന്ന പെരയുടെ ചേര കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് പോലും പിന്നെ കിട്ടാന്നായി ഞാൻ എന്തിരി ചെയ്യണം?
തെങ്ങൊക്കെ കണ്ടോ? തെങ്ങിനെയൊക്കെ ഫുള്ള് നശിപ്പിച്ചിട്ടുണ്ട്. അതിനെ എടുക്കാനൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഇളതിനെ ഇള ഇലേനെയൊക്കെ എല്ലാം തിന്നിട്ടുണ്ട് ഇല. ഞാൻ വേറെ ഒരിതും കൂടി ഞാൻ കാണിച്ചു തരാവേ. എന്താ കപ്പത്തെങ്ങാണേ ഇത്. എന്താ തെങ്ങ്, അതിൻ്റെ മണ്ടയും മൊത്തം ആച്ച്, അതിൻ്റെ രണ്ട് കാ വരെ ഉണ്ട് കണ്ടോ, രണ്ട് തേങ്ങ വരെ ഉണ്ട്. മൊത്തം നശിപ്പിച്ചിട്ടുണ്ട്. ഇത് മൊത്തവും പോയി, ഇത് മൊത്തവും ആന തിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് അമ്മ കെട്ടിയ വേലിയാണ് കേട്ടോ ഇതെല്ലാം. അങ്ങനെ കെട്ടി കഷ്ടപ്പെട്ട് കമ്പൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് കെട്ടിയതാണേ.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ. വീടിത് ഉണ്ടോ? അമ്മേടെ കുടിലാണ് ഇത്.
ഇത്.
കണ്ടോ നിങ്ങളിത് കണ്ടോ? കണ്ടോ? ഇതാണ് അവർ താമസിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ എൻ്റെ അനിയൻ താമസിക്കുന്ന സ്ഥലമാണേ. എൻ്റെ സഹോദരൻ്റെ വീട്, ഈറ വീട്. ഇതൊരു സേഫ് തന്നെ. അമ്മേടെ വീട് ഇതാണ്. അമ്മ വന്നപ്പോഴേ കണ്ട വീട്. ആന വന്നപ്പോൾ നിങ്ങൾ കാണുന്നു, ഇതാ കാണും കേട്ടോ. ഇവിടെ എന്ത് സേഫ് കിട്ടാനാണ്? ഇതാണ് അമ്മ കിടക്കുന്ന വീട്. ആണ് കുടിലവർ.
പിടിച്ചു കയറ്റി കൊണ്ടുവന്ന് പിടിച്ചു കയറ്റി കൊണ്ട് പോട്ട്. അതാ ചാരയെ കുടിക്കാറാണെങ്കിൽ അങ്ങനെ ഒരാരത്തിൽ കിടന്നു വന്നു നമുക്ക് നേരെ ഇരുത്തിയാൽ ചാരയെ കുടിക്കാറ് അവർ
ഇതെന്ത് സേഫ് കിട്ടും? എത്ര വർഷം, 10-20 വർഷമായെന്ന് തോന്നുന്നു ഈ വീട് കിട്ടിയിട്ട്.
എവിടെയും കിടക്കാമെന്ന്
ഇതിനൊന്നും ഒരു സേഫും ഇല്ല കേട്ടോ. എപ്പോഴും വേണമെങ്കിലും ഇടിഞ്ഞ് വീഴാൻ പാകത്തിലാണ് കേട്ടോ വീട്. അതാണ് വീടിൻ്റെ അവസ്ഥ. ഈ വീട്ടിലേക്ക് എങ്ങനെയാണ് ആനയൊക്കെ വരുമ്പോൾ ഒന്ന് സേഫായിട്ട് കിടക്കണമെന്ന് വിചാരിച്ചാൽ എങ്ങനെ കിടക്കാനാണ്? ഇതാണ് അവസ്ഥ.
ചാരയെ കുടിക്കാറ് അങ്ങനെ ഉണ്ടല്ലോ. ഇന്നലെ 60 കുട്ടികൾ കുടിക്കുന്നുണ്ട്. എന്നെ രാത്രി ഉറങ്ങി. ഞാൻ രാമനൊക്കെ ആയ മുളകുകൾ അരപ്പ് കാര്യമുള്ളൂ ഏതൊക്കെയൊക്കെ പണിയെടുത്ത് കുറച്ച് മാത്രം പണി.
ആന
ഇതിലേ കൂടി വന്നെന്നൊക്കെ ഇന്നലെ ഞാൻ അവിടെ നിന്ന് ലൈറ്റ് അടിച്ചപ്പോൾ അവിടെ ആന വന്നത്.
ഓ.
ആ നിൽക്കുന്ന.
ഉം.